ആരാധകരെ ആവേശത്തിലാക്കി സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടെ ഏറ്റവും പുതിയ ചിത്രം വരാഹത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. നൂറോളം സെലിബ്രിറ്റി പേജുകളിലൂടെയാണ് പോസ്റ്റർ റിലീസ് ചെയ്തത്. മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയധികം സെലിബ്രിറ്റികൾ ഒരുമിച്ച് തങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലൂടെ പോസ്റ്റർ ഷെയർ ചെയ്യുന്നത്. കൂളിംഗ് ഗ്ലാസ് ധരിച്ച് മാസ് ലുക്കിലാണ് പോസ്റ്ററിൽ സുരേഷ് ഗോപി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പാതിമുഖം ദൃശ്യമാകുന്ന തരത്തിലാണ് പോസ്റ്റർ. താരത്തിന്റെ 257-ാം ചിത്രമാണ് വരാഹം. Mystery, thrill and something wild എന്ന തലക്കെട്ടിൽ താരം സ്വന്തം ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റർ ഷെയർ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഉണ്ണി മുകുന്ദൻ, നിവിൻ പോളി, ദിലീപ് തുടങ്ങി മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും വരാഹത്തിന്റെ പോസ്റ്റർ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. ചിത്രം ജൂലൈ മാസത്തിൽ റിലീസ് ചെയ്യുമെന്നാണ് വിവരം. കുഞ്ഞമ്മണീസ് ഹോസ്പിറ്റൽ എന്ന ചിത്രത്തിന് ശേഷം സനൽ വി ദേവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് വരാഹം. ശേഷം മൈക്കിൾ ഫാത്തിമ എന്ന ചിത്രത്തിന്റെ സംവിധായകനും തിരക്കഥാകൃത്തുമായ മനോജ് സി കുമാറും കള്ളൻ ഡിസൂസ ഒരുക്കിയ ജിത്തു കെ ജയനും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. ഗൗതം വാസുദേവ് മേനോൻ, സുരാജ് വെഞ്ഞാറമൂട്, നവ്യ നായർ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. Maverick Movies Private Limited, Sanjay Padiyoor എന്റർടൈൻമെന്റ്സുമായി സഹകരിച്ച് വിനീത് ജെയിൻ, സഞ്ജയ് പടിയൂർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. പ്രാചി തെഹ്ലൻ, ഇന്ദ്രൻസ്, സാദിഖ്, ശ്രീജിത്ത് രവി, ജയൻ ചേർത്തല, സന്തോഷ് കീഴാറ്റൂർ, സരയു മോഹൻ, ഷാജു ശ്രീധർ, മാസ്റ്റർ ശ്രീപത്യാൻ, സ്റ്റെല്ല സന്തോഷ്, അനിത നായർ, മഞ്ജുഷ, ജ്യോതി പ്രകാശ്, കേശവ് സുഭാഷ് ഗോപി, കൗശിക് MV, master Nandagopan, master Christopher Angelo, master Sreerag, Baby Shivani തുടങ്ങി വൻ താരനിരയാണ് ചിത്രത്തിലുള്ളത്. കേന്ദ്രമന്ത്രിയായതിനു ശേഷം റിലീസ് ചെയ്യുന്ന ആദ്യ സുരേഷ് ഗോപി ചിത്രം എന്ന പ്രത്യേകതയും വരാഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ആകാംക്ഷയിലാണ് ആരാധകർ. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന അടുത്ത ചിത്രത്തിലും സുരേഷ് ഗോപി ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഓഗസ്റ്റിൽ ചിത്രീകരണം ആരംഭിക്കുന്ന ചിത്രത്തിൽ മമ്മൂട്ടി, ഫഹദ് ഫാസിൽ എന്നിവരും അണിനിരക്കുന്നു. പ്രവീൺ നാരായൺ സംവിധാനം ചെയ്യുന്ന Janaki versus state of Kerala, ജയരാജന്റെ പെരുങ്കളിയാട്ടം എന്നീ ചിത്രങ്ങളും സുരേഷ് ഗോപിയുടേതായി ഉടൻ പുറത്തിറങ്ങും. ഗരുഡനാണ് സുരേഷ് ഗോപിയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. തിയേറ്ററിൽ മികച്ച വിജയം നേടാൻ ഈ ചിത്രത്തിന് സാധിച്ചിരുന്നു.